Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ചെറിയ ട്രിപ്പ് പോവാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ട്രിപ്പിന്റെ സ്ഥലം ഒരു സർപ്രൈസ് ആണ്, ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
കാലത്തപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഒരു 9:15 ആകുമ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്. കൂടെ നമ്മുടെ 2-3 കസിൻസും കൂടി ഉണ്ട്. പിന്നെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വന്നിട്ടുള്ള ഒരു ചെറിയൊരു ആഘോഷം കൂടിയാണ്. നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അടിപൊളി പ്ലേസാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ എച്ചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമാണ് chimmini dam. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഡാമാണ് chimmini dam.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു എന്താണ് ഇപ്പോൾ അവിടെ നിർത്തി. കുറേ പേരൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങി. I am introducing my sweet sister. ദാ ഓടിപ്പോണു, ദാ ഓടിപ്പോണു. ഒന്ന് തിരിയടിയേ, ഹായ് പറയ്.
വേണ്ട, നോക്കട്ടെ ഞാൻ വീഡിയോ നോക്കട്ടെ.
ദാ അവിടെയൊക്കെ കൊരങ്ങന്മാരുണ്ട് കേട്ടാ, ആ സൈഡൊക്കെ. ഈ മരത്തിന്റെ ഇത് നോക്കിയേ, സ്റ്റെപ്പിന്റെ ഇതുപോലെ അല്ലേ, എന്ത് രസാണ്. ഇവിടുത്തെ സൈഡിലത്തെ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ എടുത്ത് വണ്ടിയിലാക്കിയിട്ട് അത് നല്ലൊരു കാര്യാട്ടാ. നമുക്ക് താഴേക്ക് ഇനി ഇറങ്ങാം, എങ്ങനെയുണ്ടെന്ന്. എന്ത് രസമായിട്ടത് കാണുന്നത്. സാറ് നോക്കിയിട്ട് ആ സാറ് ഷൂ കൂരി വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. അതാ വരുന്നത് നമ്മുടെ റോക്കിംഗ് സാൻഡ്ര.
സാറാ വെള്ളത്തിലാണോ? ഇഷ്ടായി അവൾക്ക്, വെള്ളത്തിൽ ഇഷ്ടായി. ജൂഡു ജൂഡൻ ഡ്രസ് നനയോ?
നമ്മളങ്ങനെ ഫാറവയൊന്നും പോവില്ല. ഫാറവ വേണമെങ്കിൽ അവിടെ ഇരുന്നോ, അപ്പൊ അതാണ് ഒഴുക്കിലങ്ങനെ പൊക്കോളൂ. വെള്ളത്തിൽ നിക്കാത്ത ഞാൻ നോക്കണ്ട്.
എല്ലാരും ഓപ്പോയിലേക്ക് നോക്കുക.
എല്ലാവരും ഒരു ഹായ് പറയൂ.
ഹായ്.
അയ്യോ പാവൻ റോസ്മേരി ട്ടാ. ഹായ് ഹായ് ഒക്കെ മെല്ലെ പറയാൻ പറ്റും. ഹായ് കിച്ചു, ഹായ് പറയേ. Welcome back.
Welcome back.
Channel പറയില്ലേ? പിന്നെ
സോ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 36 കിലോമീറ്റർ, അതായത് 36 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നാൽ നമ്മുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലേക്ക് നമുക്ക് എത്താം. ഈ ഡാമിലേക്ക് കടക്കാനുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് പെർ പേഴ്സൺ 20 റുപ്പീസാണ്. അതുപോലെ തന്നെ കാർ പാർക്കിന് വേണ്ടിയിട്ട് 100 റുപ്പീസാണ് അതിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ chimoni wild life sanctuary എന്ന് പറയുന്നത് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നതും ഈ ഒരു ഡാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ പോണ വഴിക്ക് ഓരോ ബോർഡ്സ് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം മൃഗങ്ങൾ കുറുകെ വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് സ്ലോലി വണ്ടി ഓടിച്ച് പോകാനായിട്ടുള്ള ഓരോ സൈൻ ബോർഡ്സും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ ലൈറ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ചായയും ബ്രെഡും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് പിന്നെ dam കാണാനായിട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ റേഞ്ച് ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഭക്ഷണം ഇവിടുന്ന് കിട്ടില്ല. ആ കൂടി ചായയും ഐസ്ക്രീം മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് ആ ഒരു സമയത്തിൻ്റെ ഒരു ഇതിലാണ് വരുന്നതെങ്കിൽ ഭക്ഷണം നമ്മൾ കരുതി വേണം വരാനായിട്ട്. പിന്നെ ഈ അടുത്ത പരിസരത്തൊന്നും തന്നെ നമുക്ക് വേറെ ഹോട്ടൽസ് ഒന്നും തന്നെ അവൈലബിൾ അല്ല. ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആണ്. കാരണം എന്ന് വെച്ചാൽ അവർ പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞ സംഭവം തന്നെ അവിടെ കാണത്തില്ല. കാരണം വെച്ചാൽ അതുപോലെയാണ് അവർ യൂസ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക്സൊക്കെ അപ്പം തന്നെ മാറ്റി, ഉണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ മാറ്റി അവർ ആ ഒരു ഇത് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
1975 തുടങ്ങി 1996 ആകുമ്പോഴേക്കാണ് ഈ ഒരു ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് പൂർത്തിയാകുന്നത്. 59.71 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ ഒരു ഡാമിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ ഉച്ചയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയത്. അപ്പോൾ വ്യൂ കാണാനായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പ് ഭാഗത്തു കൂടെയാണ് നടന്ന് പോകുന്നത്. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ, ഒടുക്കത്തെ വെയിലായിരുന്നു. പക്ഷെ ഒരു വേറെ എക്സ്പീരിയൻസ് ആണ് ആ ഒരു നദിയുടെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമായിരുന്നു.
ഇവിടെ ഇങ്ങനെ ടയർമേ അവിടെ ഇട്ടിട്ട് ഊഞ്ഞാലാടാം. കുട്ടവഞ്ചി കുട്ട. Kichu say hi.
അപ്പോൾ മേലത്തെ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോവാണ്. താഴെയാണ് ഷട്ടർ ഉള്ളത്. 4 ഷട്ടറാണുള്ളത്. 4ഉം ഓപ്പൺ ആയിരുന്നു. ആ പോണ വഴിക്ക് ഒരുപാട് ഇങ്ങനെ യൂസ് ചെയ്യാത്ത കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഭാഗത്ത് നടക്കുന്ന ഭാഗത്ത് ഫുൾ നല്ല തണലായിരുന്നു. ഭയങ്കര കൂൾ ബ്രീസ് ആയിരുന്നു. അപ്പോൾ കാരണം നമുക്ക് ആ ഒരു ചൂടോ അങ്ങനത്തെ ഒന്നും നമ്മൾ അനുഭവപ്പെടില്ല.
ഞങ്ങളേതോ
നല്ലൊരു പ്ലേസ് ആയിരുന്നു. ആ ഒരു ഷട്ടറിലേക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു.
അയ്യോ, റോസ്മേരിനെ ഇങ്ങോട്ട് വിളിക്കായിരുന്നു.
ആ നമുക്ക് കാറിൽ വരാം.
ആ കാറിലൊന്ന് വന്ന് കാണിക്കാം.
അതാ ഞാൻ പറഞ്ഞത്, വെള്ളം അങ്ങനെ വൈബ് സാധനല്ലേ.
എന്താല്ലേ സൂപ്പറായിണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇനി വന്ന വഴി നമ്മൾ തിരിച്ചു നടക്കണ്ടേ?
അതിന് പകരം അങ്ങോട്ട് പോയാ മതി, നടക്കാൻ ആ മറ്റേ റോട്ടിൽ കൂടെ പോയാ മതി.
ഞാൻ
ഒരു dam ഇത് തുറന്നിട്ടുണ്ട് അല്ലേ? ഒരു ഷട്ടർ തുറന്നിട്ടുണ്ട്.
ഒന്നല്ല മൂന്ന്
ഫുള്ള് തുറന്നിട്ടുണ്ട് അല്ലേ?
മൂന്നല്ല
എന്ത് രസാ അത് കാണാൻ.
അപ്പോൾ ഞാനും കസിൻസും ഒക്കെ ഷട്ടറിൻ്റെ അവിടേക്ക് നടന്നു. പക്ഷേ അപ്പച്ചനും അമ്മയും ചേച്ചിയും അതുപോലെ വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നടക്കാൻ ഒത്തിരി ഉണ്ടായിരുന്നു, പിന്നെ നല്ല വെയിലായിരുന്നു. അപ്പോൾ കാരണം അവർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ റെസ്റ്റിംഗ് പ്ലേസിൽ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അവരെ വിശേഷം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി മീറ്റ് ചെയ്തു. ഫോട്ടോസ് ഒരുപാട് എടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു.
ഹലോ സാറാ, നീ ഫസ്റ്റ് എത്തിയില്ലേ? ആ ഹലോ ഗൈസ്. ജൂഡു
ഏതൊരു ഭംഗിയല്ലേ?
ആ നേരെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തും. ആന ആന ഓടിക്കടാ, ഓന ആന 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 ആന. അപ്പോൾ ഷട്ടറിൻ്റെ അവിടേക്ക് നമ്മൾ വന്നത് ഈ ഒരു മേലത്തെ വ്യൂവിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വന്നത്. തിരിച്ചു പോകുമ്പോൾ ഈ ഒരു റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പം മരങ്ങളുടെ ഒക്കെ ഒരു തണലും നല്ലൊരു വൈബായിരുന്നു കേട്ടോ അത്. ജ്യൂസ് മതി, വെള്ളം എന്തെങ്കിലും ഉണ്ടോ? ഐസ്ക്രീം വേണ്ട, എനിക്ക് ഐസ്ക്രീം വേണ്ട, എനിക്ക് ചായ മതി. ചായ മതി. കയറി പോണൊക്കെ 2-3 പേര്. ഞാൻ പറഞ്ഞില്ലേ 3 പേര് റെസ്റ്റ് ചെയ്തിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നല്ലൊരു വൈബാണ്. എന്താ പറയുക, ആ ഒരു എന്താ പറയുക, കാറ്റിൻ്റെ ആ ഒരു ശബ്ദവും പിന്നെ ഈ പുഴയുടെ ഒരു സംഗീതവും പിന്നെ അതുപോലെ തന്നെ ഈ കാറ്റ് വീശുമ്പോൾ ഈ ഇലകൾ ഉരസുന്ന ആ ഒരു ശബ്ദവും, ശരിക്കും ഒരു സൈലൻറ്റ് പ്ലേസ്. നമുക്ക് എന്താ പറയുക, നമുക്ക് മൈൻഡൊക്കെ കാം ചെയ്യാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ ഈ ഒരു ഊഞ്ഞാലെന്ന് പറയുന്നത് വേറൊരു വൈബാണ്. അത് ചേച്ചിക്ക് ആ ഒരു ഫീലിംഗ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഫുൾ എക്സ്പ്ലനേഷൻസ് ആയിരുന്നു. കാരണം ഈ ഊഞ്ഞാലം ഇരുന്ന് ആടടി, അതിൻ്റെ ഒരു സുഖം വേറെയാടി, നിങ്ങൾ പോയ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കും, അമ്മ വേറെ 2 ഊഞ്ഞാലുണ്ടായിരുന്നു, ഒരാൾ ഒരു ഊഞ്ഞാലുമേ മറ്റാൾ മറ്റേ ഊഞ്ഞാലും ഇരുന്ന് നന്നായി എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരാത്തൊരു കാര്യമായിരുന്നു അതെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്ന് ആടി. It was a great experience.
ആ എനിക്കിതിലോടണം. വേണ്ട.
ആട് ആട്രാ.
നമ്മൾ ഊഞ്ഞാലോട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു പുൽക്കൂട് കാണുന്നത്. അപ്പോൾ നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പുൽക്കൂടൊക്കെ കണ്ടു. പിള്ളേർക്കും ഒക്കെ കാണിച്ചു കൊടുത്തു. അവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവർ പ്ലാസ്റ്റിക് ഒട്ടും തന്നെ ഇവിടെ ഇടാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ തന്നെ വെള്ളത്തിൽ ഇറങ്ങാനൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ ഈ ടർട്ടിൽ റൈഡ് ഉണ്ട്, എന്ന് വെച്ചാൽ കുട്ട വഞ്ചി സവാരിയൊക്കെ ഉണ്ട്. അതിനൊക്കെ എക്സ്ട്രാ പൈസയാണ്. അതുപോലെ ട്രക്കിങ്സ് ഉണ്ട്, അതിന് വേറെ സൈക്കിൾസ് അവൈലബിൾ ആണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ചിമ്മി.
ചിമ്മി dam.
ആ, ഇഷ്ടായ?
ഇഷ്ടായി.
എന്തിട്ടൊക്കെ സാറുകുട്ടിക്ക് ഇഷ്ടായത്?
പിന്നെ ഇത് ഞാൻ വെള്ളം ചേട്ടൻ തന്നത് ഇങ്ങനെ
chimmini dam പറയേ. രണ്ടുപേരും കൂടി പറയ്.
അതാണ്ടതാ.
പിന്നെ ഐസ്ക്രീം കഴിച്ചത് ഇഷ്ടായോ?
ഐസ്ക്രീം എനിക്ക് ഇഷ്ടായി.
പിന്നെ
എല്ലാതും പോയി.
അങ്ങനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. കാടും അതുപോലെ ഡാമും വെള്ളവും കാറ്റും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, നേച്ചറിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ അപ്പച്ചൻ ഷട്ടറിന്റെ ഇത് ഭാഗം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വണ്ടിയിൽ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി അങ്ങനെ കണ്ടു. അപ്പച്ചനും അവർ കാണാത്ത ആൾക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വേലുപ്പാടം വിശുദ്ധ ഔസേപ്പിതാവിന്റെ പള്ളിയിലും കൂടി കയറിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. കാരണം അമ്മ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് പിന്നെ പോകുന്നത് നമ്മൾ peechi dam ഇലേക്കാണ്. peechi dam നിങ്ങൾ ഒത്തിരി പേര് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ചിമ്മിനി ഡാമിൽ നിന്ന് പീച്ചിലേക്ക് ഒരു 29 കിലോമീറ്റേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ചിമ്മിനി ഡാമിന്റെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചുകൂടിയും ക്രൗഡഡാണ്. പിന്നെ പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടം പാർക്കിൽ കളിക്കണം, അതായിരുന്നു അവർക്ക് ജ്വരം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങോട്ട് പോയി കളിക്കാൻ. എത്ര കളിച്ചിട്ടും മതിയാവണില്ല. പിന്നെ ഒരുവിധം സമയമായപ്പോൾ ഞങ്ങൾ പോന്നതാണ് അവിടുന്ന്.
യോ പറഞ്ഞേ, യോ പറഞ്ഞേ, യോ പറ, യോ. ഓക്കേ, വെറുതെ കിടന്ന് ഓളണ്.
നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങൾ കാറ്റ് കൊള്ളുകയാണ്.
എന്ത് കാറ്റ്? അപ്പോൾ നമ്മുടെ എല്ലാ കറക്കവും കഴിഞ്ഞ് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് തൃശ്ശൂർ MG റോഡിലുള്ള പ്രോയൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു ഫുഡ്. ഈ ഒരു കോംബോ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു. ഞങ്ങളുടെ സന്തോഷത്തിലും നിങ്ങൾ പങ്കെടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. And bye bye, thank you, love you all.